Hi hello friends, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും എന്തൊക്കെയാണ്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും എന്താണ് പരിപാടി? ഇന്ന് വന്നിട്ട് ഒരു അടിപൊളി വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ Lifestylediaries എന്ന ഈ ചാനൽ ആദ്യമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം തന്നെ പോയി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. കൂട്ടത്തിൽ ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് കൊടുക്കുക. സോ ഞാനെടുത്ത വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ കിട്ടുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ അതിൽ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അടിപൊളി എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് വേണ്ടപ്പെട്ടൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും അത് സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണുക. പിന്നെ നമ്മുടെ Lifestylediaries എന്ന ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. പിന്നെ ശില്പാസ് വേൾഡ് എന്ന നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ ചാനൽ എന്ന് പറയുന്നത് പലർക്കും അറിയാവുന്ന തന്നെ ആയിരിക്കാം. എങ്കിൽ തന്നെയും നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഏറ്റവും കൂടുതൽ നമുക്ക് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നമ്മുടെ വീഡിയോസൊക്കെ ഡൗൺലോഡ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ ഏതാണെന്ന്. അപ്പം എം പി ത്രീ ജ്യൂസ് എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷനുണ്ട്. ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ നമുക്ക് ഫുൾ മ്യൂസിക്കുകളും ഫുൾ അതുപോലെ തന്നെ നമ്മുടെ ഏത് ഫേവറേറ്റ് വീഡിയോസും ഓഡിയോ ക്ലിപ്സും അതെല്ലാം റിംഗ് ടൂൺസ് ഇതെല്ലാം നമുക്ക് ഇതിൽ കൂടി ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഒരുപാട് പേര് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരുപാട് നല്ല വെറൈറ്റി ഫിലിം ഫിലിമിനകത്ത് അതായത് തമിഴ്, ഹിന്ദി, മലയാളം അങ്ങനെ ഒട്ടനവധി മ്യൂസിക്കൽ മ്യൂസിക്കുകളുണ്ടല്ലോ. അപ്പോൾ അതെല്ലാം നമുക്ക് ഈസി ആയിട്ട് തന്നെ നമുക്ക് അത് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. നമുക്ക് വെറൈറ്റി റിംഗ് ടൂൺസ്, അൽറാംസ് അതെല്ലാം നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം നമുക്ക് എപ്പോഴും മ്യൂസിക് കേൾക്കാനും സാധിക്കും. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് നോക്കുക, അതിൻ്റെ അബൌട്ട്സ് ഒക്കെ റീഡ് ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത സെഗ്മെന്റ് നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടണം. ബൈ.